Wayanad ഭീതി പരത്തി പലയിടത്തും ഭൂമിക്കടിയിൽ ഉഗ്രശബ്ദം. അമ്പലവയലിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും മുഴക്കം കേട്ടെന്ന് നാട്ടുകാരും രക്ഷാപ്രവർത്തകരും പറഞ്ഞു. എന്നാൽ വയനാട്ടിൽ ഭൂമി കുലുക്കം ഉണ്ടായിട്ടില്ലെന്ന് ജില്ലാ കളക്ടർ മേഘശ്രീ അറിയിച്ചു.
രാവിലെ പത്തു മണിക്ക് ശേഷമാണ് അമ്പലവയൽ, നെന്മേനി പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉഗ്രശബ്ദമുണ്ടായത്.
ജനങ്ങൾക്കൊക്കെ പിന്നെ വീടുകൾക്ക് ചെറിയ തരിപ്പുകൾ, പിന്നെ ജനൽച്ചില്ലകളൊക്കെ ഒന്ന് വിറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടു.
ഇടിമുഴക്കം പോലെ രണ്ട് ശബ്ദം നല്ല രീതിയിൽ കേട്ടു.
ഞങ്ങളപ്പം വിചാരിച്ച് ഇടിയായിരിക്കും, കൂനിടിന്ന് പറയുന്നത് കേൾക്കാം, അതായിരിക്കും.
അപ്പം വീടിന്റെ മേലെ രണ്ടാം നിലേന്റെ മുകളിൽ നിന്ന് ഒരു കിലുക്ക് കേട്ടു, എന്തോ പൊടിയുന്ന പോലെ ഒരു ഒച്ച കേട്ടു, എന്താണെന്നറിയില്ല. പിന്നെ നോക്കുമ്പോൾ പാത്രം കിലുങ്ങിയെന്ന് പറഞ്ഞു.
ഇതിന്റെ പ്രകമ്പനം മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലുമുണ്ടായി.
നമ്മൾ വലിയ കുറികളുടെയൊക്കെ സൈഡിലൊക്കെ നമ്മളൊന്ന് നിൽക്കുമ്പോൾ ഈ അവിടെ സ്ഫോടനം നടക്കുന്ന സമയത്തുണ്ടാകുന്ന വൈബ്രേഷനില്ലേ, ആ വൈബ്രേഷനാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഞാൻ ഒരു വലിയൊരു പാറയുടെ മുകളിൽ കയറി നിൽക്കുന്ന സമയത്ത് എനിക്ക് ശരിക്ക് പ്രകമ്പനം അനുഭവപ്പെട്ടു.
സംഭവ സ്ഥലത്തെത്തിയ റവന്യൂ വകുപ്പ് വിശദമായി പരിശോധന നടത്തി. പ്രകമ്പനം ഉണ്ടായ സ്ഥലത്ത് നിന്ന് മാറി താമസിക്കേണ്ടവർക്ക് എല്ലാ സൗകര്യവും ഒരുക്കിയെന്ന് സുൽത്താൻ ബത്തേരി തഹസിൽദാർ ജ്യോതിലക്ഷ്മി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആളുകൾ ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ട്, ഔദ്യോഗികമായിട്ടൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ക്യാമ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ അവർക്ക് ക്യാമ്പിൽ വരാം.
കോഴിക്കോട് കൂടരഞ്ഞിയിലും മുക്കത്തും പ്രകമ്പനം അനുഭവപ്പെട്ടു. പ്രകമ്പനം ഉണ്ടായെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നും കൂടുതൽ പരിശോധന നടത്തുമെന്നും താമരശ്ശേരി തഹസിൽദാർ ഹരീഷ് പറഞ്ഞു.
അനുഭവപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ ചെറുതായിട്ട് ഒരു ഷേക്ക്, വീടൊന്നൊരു ഷേക്കായി, ജനലൊക്കെ ഇളകി ജർക്കിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതിന് ജിയോളജി ഡിപ്പാർട്ട്മെന്റും ഫർദർ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റൊക്കെ പരിശോധിക്കേണ്ടതാണ്, പരിശോധിക്കും.
എന്നാൽ ഭൂചലനമല്ലെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി സ്ഥിരീകരിച്ചു.
It is not the natural earthquake. When the ten days landslide happened, as a result, the land masses becomes weakened. It was very become very weak. So land is now, land mass is shifting towards the down, and that land masses create a trembling sound, and that was the, the surface land sounds. Nothing to worry.
ഉഗ്രശബ്ദമുണ്ടായ ഇടങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Reporter, Wayanad.